Cardamom planter Idukki യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രിയ കർഷക സുഹൃത്തുക്കൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മോട് ഒപ്പമുള്ളത് കാർഷിക കൺസൾട്ടന്റായ ടോണിയാണ്. മാറി മാറി വരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലം ഏലകൃഷി വളരെയധികം പ്രതിസന്ധിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഏലകൃഷിയുമായി മുന്നോട്ട് പോകുന്ന കർഷകർക്ക് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ പറ്റി നമുക്ക് ശ്രീ ടോണിയോട് ചോദിച്ചറിയാം.
എല്ലാവർക്കും നമസ്കാരം. 2018-ന് ശേഷം വളരെ വലിയൊരു വേനൽക്കാലത്തെയാണ് ഈ കൊല്ലം ഏലകർഷകർ അഭിമുഖീകരിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രാവശ്യവും ഒരു വേനൽക്കാലം വന്നാൽ അതിനോടൊപ്പം തന്നെ ഒരു വലിയ മഴക്കാലം കൂടി അഭിമുഖീകരിക്കേണ്ട അവസ്ഥയിലാണ് ഏലകർഷകർ ഇപ്പോൾ ഉള്ളത്. ഈ കൊല്ലത്തെ വേനൽ നമ്മുടെ വിളകളെയെല്ലാം വളരെയധികം ബാധിച്ചു. അപ്പോൾ വേനൽ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു വേനലിന് ശേഷം നമുക്ക് വളരെ അനുകൂലമായ ഒരു കാലാവസ്ഥ ഉണ്ടാകുമെന്നും നമുക്ക് കൃഷി അനുകൂലമായ സാഹചര്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുമാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. എന്നാൽ മഴക്കാലം തുടങ്ങിയപ്പോൾ സാഹചര്യം അതിലും വിഭിന്നമായി. ഒരു വലിയൊരു കാറ്റിനെ നമ്മൾ അഭിമുഖീകരിച്ചു. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ആദ്യം ഒരു വേനൽ, അതിനുശേഷം ഒരു കാറ്റ്, പിന്നെ മഴ കൂടിയിരിക്കുകയാണ്. അപ്പോൾ ശ്രദ്ധയോടുകൂടി നമ്മൾ elamkrishi ചെയ്തില്ലെങ്കിൽ നമുക്കൊരു വലിയ നഷ്ടത്തിലേക്ക് നീങ്ങുവാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, പൊതുവെ ഓഗസ്റ്റിലാണ് പ്രധാനമായിട്ടും നമുക്ക് മഴ ലഭിക്കുന്നത്. മഴയോടൊപ്പം തന്നെ അഴുകൽ രോഗങ്ങൾ തോട്ടങ്ങളിലെല്ലാം വ്യാപകമായിരിക്കുകയാണ്. പിത്തിയം, റൈസട്ടോണിയ പോലുള്ള കുമിളുകൾ ഉണ്ടാക്കുന്ന തട്ടമറിച്ചിൽ പോലുള്ള അഴുകലുകളും അതോടൊപ്പം തന്നെ ഫൈറ്റോത്തോറ പോലുള്ള കുമിളുകൾ ഉണ്ടാക്കുന്ന കണ്ണിയഴുകൽ അഥവാ കൊത്തഴുകൽ എന്ന് പറയുന്ന അഴുകലുമാണ് പ്രധാനമായും ഏലച്ചെടിയെ ബാധിക്കുന്നത്. കൊത്തും കായും അഴുകുന്നതിനോടൊപ്പം തന്നെ ഇലകളും അതുപോലെ തന്നെ വേരും അഴുകുന്ന രോഗമാണ് ഫൈറ്റോത്തോറ പോലുള്ള കുമിളുകൾ ഉണ്ടാക്കുന്ന കണ്ണിയഴുകൽ അഥവാ കൊത്തഴുകൽ എന്ന് പറയുന്നത്. അതികഠിനമായ കാറ്റും മഴയും അഴുകലിന്റെ കാഠിന്യം കൂട്ടിയേക്കാം. ആദ്യം അഴുകൽ രോഗം വരാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രധാനമായും അഴുകൽ രോഗം വരുന്നതിന് മുന്നേ തന്നെ ട്രീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. ആദ്യം തന്നെ ഷെയ്ഡ് കൂടുതലായിട്ട് നിൽക്കുന്ന തോട്ടങ്ങളിൽ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു 40% കൂടുതൽ മഴക്കാലങ്ങളിൽ ഷെയ്ഡ് ആവശ്യമില്ല. അപ്പോൾ കൂടുതലായിട്ട് ഷെയ്ഡ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യുക. അതുപോലെ ചുവട്ടിൽ അധികമായി കരിയിലകൾ കിടപ്പുണ്ടെങ്കിലും ചെടി കവാത്തെടുക്കാതെ നിൽക്കുകയാണെങ്കിലും ആദ്യം കവാത്തെടുക്കുക. ശേഷം ചുവട്ടിലെ കരിയിലകൾ നീക്കി വെള്ളത്തിന് ഒഴുകിപ്പോകാനുള്ള അവസരമൊരുക്കുക. അഴുകൽ രോഗം വരാതിരിക്കാൻ വളപ്രയോഗവും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. മെയ് മാസങ്ങളിൽ കുമ്മായ പ്രയോഗം നടത്തിയിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ കുമ്മായ പ്രയോഗം നടത്തുക. ഒരു ചെടിക്ക് ഒരു 1/2 കിലോ എന്ന അളവിൽ കുമ്മായം നീറ്റുകക്ക മേടിച്ച് നീറ്റി കുമ്മായമാക്കി ഇട്ട് കൊടുക്കുക. വളപ്രയോഗത്തിലോട്ട് വരുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നൈട്രജൻ കൂടുതലായിട്ടുള്ള വളങ്ങൾ ഒഴിവാക്കുക. നൈട്രജൻ കൂടുതലായിട്ടുള്ള വളങ്ങൾ നൽകുകയാണെന്നുണ്ടെങ്കിൽ അത് അഴുകലിൻ്റെ തോത് കൂട്ടും. പ്രധാനമായും അമോണിക്കൽ ഫോമിൽ നൈട്രജൻ കൂടുതലായിട്ടുള്ള യൂറിയ, അതോടൊപ്പം di ammonium phosphate DAP, ഫാക്ടംഫോസ് മുതലായ വളങ്ങൾ പൂർണ്ണമായും മഴക്കാലങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുക. ഫോളിയാറായി വളങ്ങൾ നൽകുമ്പോൾ നൈട്രജൻ കൂടുതലുള്ള 19-19 പോലുള്ള വളങ്ങൾ, 20-20 പോലുള്ള വളങ്ങൾ പരമാവധി ഒഴിവാക്കുക. പകരം മോണോ പൊട്ടാസ്യം ഫോസ്ഫേറ്റ് പോലുള്ള വളങ്ങൾ നൽകുക. ഇതിൽ നൈട്രജൻ തീരെ ഇല്ലതാനും എന്നാൽ ചെടിക്ക് ആവശ്യമായ ഫോസ്ഫറസും പൊട്ടാസ്യവും ആവശ്യത്തിന് ലഭിക്കുകയും ചെയ്യും. വളപ്രയോഗത്തിലും ശ്രദ്ധിച്ച് ഷെയ്ഡും റെഗുലേറ്റ് ചെയ്ത് കവാത്തൊക്കെ എടുത്തു നിൽക്കുന്ന ചെടികൾക്കും അഴുകൽ വരാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ അഴുകൽ വന്ന ചെടികളാണെങ്കിൽ അവ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഈ രീതിയിലെല്ലാം ചെയ്തിട്ടും അഴുകൽ കാണുകയാണ് എങ്കിൽ ചെറിയ രീതിയിൽ അഴുകൽ കണ്ടു തുടങ്ങുന്ന സമയത്തിൽ ബോഡോ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാം. സാധാരണയായി രോഗം വരാതിരിക്കാൻ വേണ്ടിയാണ് ബോഡോ മിശ്രിതം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ബോഡോ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടും നമ്മുടെ ചെടികളിൽ രോഗം വരികയാണെങ്കിൽ, അഴുകൽ പോലുള്ള രോഗം വരികയാണ് എങ്കിൽ നമ്മൾ പ്രിവെൻറ്റീവായിട്ട് ചെയ്യുന്നതിന് പകരം ക്യൂറേറ്റീവായിട്ടുള്ള കെമിക്കലുകൾ use ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ പിത്തിയം, റൈസോട്ടോണിയ പോലുള്ള കുമിളുകൾ ഉണ്ടാക്കുന്ന തട്ടമറിച്ചിൽ പോലുള്ള രോഗം കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും നല്ലത് മെറ്റിറാം പ്ലസ് പൈറക്ലോസ്ട്രോബിൻ കോമ്പിനേഷനിൽ വരുന്ന കെമിക്കൽ use ചെയ്യുന്നതാണ്. കണ്ണിയഴുകലാണ് പ്രധാനമായും ഏലച്ചെടിയിൽ കാണുന്ന ഏറ്റവും മാരകമായ രോഗം. ഈ രോഗം വന്ന് 1-2 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ വിളവിൻ്റെ ഒരു 60% നശിപ്പിക്കാൻ ശേഷിയുള്ള കുമിളാണ് ഈ ഫൈറ്റോത്തോറ പോലുള്ള കുമിളുകൾ. അതുകൊണ്ട് തന്നെ ഫൈറ്റോത്തോറ, അതായത് കണ്ണിയഴുകൽ ഏതെങ്കിലും ചെടിയിൽ കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ അത് കൺട്രോൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രധാനമായും കാ എടുക്കുന്ന സമയങ്ങളിലാണ് എങ്കിൽ കണ്ണിയഴുകലുള്ള ഒരു ചെടിയിൽ കാ എടുത്തതിന് ശേഷം കൈകൾ വൃത്തിയായി കഴുകിയതിന് ശേഷം മാത്രം രോഗമില്ലാത്ത ചെടിയിൽ തൊടുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ കണ്ണിയഴുകൽ കാണുകയാണ് എങ്കിൽ പ്രിവെൻറ്റീവായ കെമിക്കൽ, അതായത് ബോഡോ മിശ്രിതം പോലെ അല്ലെങ്കിൽ COC പോലെ പ്രിവെൻറ്റീവായ കെമിക്കലുകൾ ഉപയോഗിക്കാതെ പകരമായി മെറ്റ്ലാക്സിൻ പോലെ ക്യൂറേറ്റീവ് ആയിട്ടുള്ള കെമിക്കലുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അഴുകൽ കാണുന്ന ചെടികളിൽ 1 ഗ്രാം മെറ്റ്ലാക്സിൻ 1 ലിറ്റർ വെള്ളത്തിന് എന്നുള്ള അളവിൽ ചേർത്ത് അഴുകൽ കാണുന്ന ചെടികളിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അഴുകൽ വളരെയധികം വ്യാപിച്ച രീതിയിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫോസറ്റൽ അലൂമിനിയം 300 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിന് എന്നുള്ള രീതിയിൽ ചേർത്ത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഈ മഴക്കാല രോഗങ്ങളെ പോലെ തന്നെ പ്രധാനമാണല്ലോ കീടങ്ങളും. എന്തെല്ലാം തരത്തിലുള്ള കീടങ്ങളാണ് ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്?
സാധാരണഗതിയിൽ മഴക്കാലം തുടങ്ങുമ്പോൾ തണ്ടുതുരപ്പൻ പോലുള്ള കീടങ്ങളുടെ ശല്യം വളരെയധികം കുറയാനാണ് സാധ്യത. കാരണം വേനൽ കൂടുമ്പോഴാണ് തണ്ടുതുരപ്പൻ, ത്രിപ്സ് പോലുള്ള കീടങ്ങൾ കൂടുതലായിട്ട് ചെടികളെ അറ്റാക്ക് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ പ്രധാനമായും കർഷകർ ഏലകൃഷിയിൽ നേരിടുന്ന പ്രശ്നമാണ് ഒച്ചുശല്യം. പകൽ നമ്മൾ തോട്ടത്തിലിറങ്ങി നോക്കുമ്പോൾ ഒച്ചിനെ ഒന്നും കാണുന്നില്ല എങ്കിലും രാത്രി കാലങ്ങളിൽ നമ്മൾ തോട്ടത്തിലിറങ്ങി ലൈറ്റ് അടിച്ച് നോക്കുകയാണെങ്കിൽ ഒച്ച് നമ്മുടെ ചെടികളിൽ കയറി പൂവുകൾ തിന്നുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാം.
നിങ്ങളുടെ തോട്ടങ്ങളിൽ കൂടുതലായി ഒച്ചിനെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ കീടനാശിനി സ്പ്രേ ചെയ്യുമ്പോൾ കാർട്രാപ്പ് ഹൈഡ്രോക്ലോറൈഡ് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിന് എന്നുള്ള രീതിയിൽ ചേർത്ത് ചെടികൾക്ക് അടിച്ചു കൊടുക്കുന്നത് ഒച്ചിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. അതുപോലെ സ്നെയിൽ കിൽ എന്ന പേരിൽ മാർക്കറ്റിൽ ലഭിക്കുന്ന ഒരു പെല്ലറ്റ് രൂപത്തിലുള്ള ഇത് നിങ്ങളുടെ തോട്ടങ്ങളിൽ വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതും ഒച്ചിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. ബോഡോ മിശ്രിതം കോപ്പർ ബേസ്ഡ് ഫംഗിസൈഡ് ആയതുകൊണ്ട് തന്നെ ഇത് സ്പ്രേ ചെയ്യുന്നതും ഒച്ചിനെ നിയന്ത്രിക്കാൻ ഒരു പരിധിവരെ സഹായിക്കുന്നതാണ്.
ഈ മഴക്കാലത്ത് എന്തൊക്കെ തരത്തിലുള്ള വളപ്രയോഗങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കർഷകർ ശ്രദ്ധിക്കേണ്ടത്?
മഴക്കാലത്ത് പ്രധാനമായിട്ടും ഓർഗാനിക് മാനുവറുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കമ്പോസ്റ്റ് പോലുള്ള വളങ്ങൾ അല്ലെങ്കിൽ ഓയിൽ കേക്ക്സ് പോലുള്ള വളങ്ങൾ പരമാവധി മഴക്കാലത്ത് ഉപയോഗിക്കാതിരിക്കുക. ഇത് ഉപയോഗിക്കുന്നത് മൂലം മണ്ണിൽ ജലാംശം കൂടുതലായിട്ട് നിലനിൽക്കുകയും അതുപോലെ തന്നെ കുമിളുകൾക്ക് വളരാൻ പറ്റിയ ഒരു മീഡിയമായി ഇത് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് അഴുകൽ പോലുള്ള രോഗങ്ങളെ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. അതുപോലെ ആദ്യം പറഞ്ഞതുപോലെ നൈട്രജൻ കൂടുതലായുള്ള വളങ്ങൾ മഴക്കാലത്ത് ഒഴിവാക്കുക. DAP, Factamfos, അതുപോലെ യൂറിയ പോലുള്ള വളങ്ങൾ പരമാവധി ഒഴിവാക്കുക. അപ്പോൾ മഴക്കാലത്ത് മറ്റെന്തെല്ലാം വളങ്ങൾ നൽകാം? സാധാരണഗതിയിൽ മഴ പെയ്യുന്ന സമയത്ത് തന്നെ മണ്ണിനാവശ്യമായിട്ടുള്ള നൈട്രജൻ മണ്ണിൽ ലഭിക്കും. അപ്പോൾ നൈട്രജൻ ഒഴിവാക്കിയതിന് ശേഷം ബാക്കി മൂലകങ്ങളായ പ്രധാനമായും ചെടിക്ക് വേണ്ട പൊട്ടാസ്യം, അതുപോലെ തന്നെ ഫോസ്ഫറസ് കൂടുതലായുള്ള വളങ്ങൾ കൊടുക്കുക. പൊട്ടാസ്യം ചെടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് MOP ഒരു ചെടിക്ക് 100 ഗ്രാം എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ ഫോസ്ഫറസ് ചെടികൾക്ക് നൽകുന്നതിന് വേണ്ടി രാജ് ഫോസ് ഒരു 1/2 കിലോ ഒരു ചെടിക്ക് എന്നുള്ള തോതിൽ ഇട്ട് കൊടുക്കാം. ഇനി ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള secondary nutrients calcium, magnesium, sulphur പോലുള്ളവ നൽകുവാൻ ശ്രദ്ധിക്കുക. മൈക്രോ ന്യൂട്രിയൻസ് സാധാരണഗതിയിൽ മണ്ണിൽ ഇട്ട് കൊടുക്കാമെങ്കിലും മഴക്കാലത്ത് ചെടികൾക്ക് ഫോളിയറായി നൽകുന്നതാണ് ഉത്തമം. ഏലച്ചെടികൾക്ക് ഏറ്റവും ആവശ്യമായി വരുന്ന മൈക്രോ ന്യൂട്രിയൻസ് ആണ് സിങ്കും ബോറോണും. ഇത് ചെടികൾക്ക് കാ പിടിക്കുവാനും അതുപോലെ തന്നെ കായ്ക്ക് വലിപ്പം വെക്കുവാനും പൂ വിരിയാനും എല്ലാം ഏറ്റവും ആവശ്യമുള്ളതാണ്.
പൊതുവായി കാലാവസ്ഥ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഇനി മുന്നോട്ട് ഏലകൃഷിക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഏലച്ചെടിയിൽ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ വേരുകളാണ്. വേരുകൾ നമ്മൾ സംരക്ഷിച്ച് നിർത്തുകയാണ് എന്നുണ്ടെങ്കിൽ മറ്റ് എന്ത് ശ്രദ്ധിച്ചില്ലെങ്കിലും elamkrishi നമുക്ക് വിജയകരമായി ചെയ്യുവാൻ സാധിക്കും. നല്ല രീതിയിൽ വേരുകളുള്ള ഒരു ഏലമാണെന്നുണ്ടെങ്കിൽ അതിനെ സാധാരണ രീതിയിലുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളൊന്നും ബാധിക്കുകയില്ല. അപ്പോൾ ആദ്യമായി നമ്മൾ ഏലത്തിൻ്റെ വേരുകൾ ശ്രദ്ധിക്കുക. വേരുകൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകൾ ആദ്യം നൽകുക. പ്രധാനമായും ഏലച്ചെടിയുടെ വേരുകളെ ബാധിക്കുന്ന അസുഖങ്ങൾ നിമറ്റോഡ്, വേരുപുഴു, ഫിസേറിയം, വേരഴുകൽ പോലുള്ള അസുഖങ്ങളാണ്. നിങ്ങളുടെ ഏലച്ചെടിയുടെ വേരുകളിൽ നിമറ്റോഡിൻ്റെ ശല്യം കാണുകയാണ് എന്നുണ്ടെങ്കിൽ ഫ്ലൂവോപൈറം 100 മില്ലി 200 ലിറ്റർ വെള്ളത്തിന് എന്നുള്ള രീതിയിൽ ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നല്ല വേപ്പും പിണ്ണാക്ക് 2 കിലോ 200 ലിറ്റർ വെള്ളത്തിന് എന്നുള്ള രീതിയിൽ ചേർത്ത് നന്നായി ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. വേനൽക്കാലത്ത് വളരെയധികം ചൂടടിച്ച് നിന്ന ചെടികളിൽ ഒരുപക്ഷെ വേരുപുഴുവിൻ്റെ ശല്യവും കാണുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വേരുപുഴുവിൻ്റെ ശല്യം കാണുകയാണ് എന്നുണ്ടെങ്കിൽ ക്ലോർപൈറിപ്പോസ് 20 EC 500 milli 200 litre വെള്ളത്തിന് എന്നുള്ള രീതിയിൽ ചേർത്ത് 10 ലിറ്റർ വീതം ഒരു ചെടിക്ക് ഒഴിച്ചു കൊടുക്കുക. വേരുകളുടെ ആരോഗ്യം സംരക്ഷിച്ച് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ചെടി കൃത്യമായി എടുക്കുകയും അതിനു വേണ്ട അതിൻ്റെ വളർച്ച കൃത്യമായി നടക്കുകയും ചെയ്യും. എന്നാൽ വേരുകൾ വളരെ മോശമായി നിൽക്കുന്ന സമയത്ത് നമ്മൾ ചെടികൾക്ക് വളങ്ങൾ നൽകുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വളങ്ങൾ മണ്ണിൽ ലയിക്കുകയും മണ്ണിൻ്റെ അസിഡിറ്റി കൂടുകയും ചെയ്യും. ഇത് ചെടികൾക്ക് കൂടുതൽ ക്ഷീണമുണ്ടാക്കും. പ്രധാനമായും ഏലക്കർഷകർക്ക് നൽകാനുള്ള നിർദ്ദേശം ഏലച്ചെടിയുടെ വേരുകളെ സംരക്ഷിക്കുക. ഏലകൃഷിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ എന്നോട് വിളിച്ചു ചോദിക്കാം. എൻ്റെ പരിമിതമായ അറിവുകളിൽ നിന്ന് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാം. എൻ്റെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ഇതുവരെ നമ്മോടൊപ്പം സഹകരിച്ച ശ്രീ ടോണിക്ക് നമ്മുടെ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നും എപ്പിസോഡുകളിൽ താങ്കളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.